ലോകത്തെ മുഴുവനായി ബാധിക്കുന്ന റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം നീണ്ടുപോകുന്നത് തടയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര modi നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ ഇപ്പോൾ വളരെയധികം ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ആഗോളതലത്തിൽ ഇന്ത്യ ഒരു സുപ്രധാന മധ്യസ്ഥനായി മാറുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിച്ചത്. മൂന്ന് പതിറ്റാണ്ടുകൾക്കപ്പുറം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി നടത്തിയ സമീപകാല യുക്രൈൻ സന്ദർശനം വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണിപ്പോൾ. വേർപിരിഞ്ഞു നിൽക്കുന്ന ആഗോള ശക്തികൾക്കിടയിൽ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള നരേന്ദ്ര modi നടത്തിയ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹത്തിന്റെ കഴിവിലുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സങ്കീർണവും പലപ്പോഴും അസ്ഥിരവുമായ ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യ പ്രധാന ശക്തിയായി മാറുകയെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. Russian President Vladimir Putin, Ukraine President Zelensky എന്നിവരുമായി നരേന്ദ്ര modi നടത്തിയ കൂടിക്കാഴ്ചകൾ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ സൂക്ഷ്മതയോടെയാണ് നിരീക്ഷിക്കുന്നത്. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയും ആറാഴ്ചയ്ക്കുള്ളിൽ റഷ്യയിലേക്കും യുക്രൈനിലേക്കും നടത്തിയ തുടർച്ചയായുള്ള സന്ദർശനങ്ങളും ഇത് തെളിയിക്കുന്നുണ്ട്. മോദിയുടെ നയതന്ത്ര ഇടപെടൽ യുക്രൈൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗം ലോക നേതാക്കളും യുക്രൈനൊപ്പം നിൽക്കുകയും റഷ്യയെ ആക്രമണകാരിയാണെന്ന് മുദ്രകുത്തുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi ഈ സാഹചര്യത്തിൽ സ്വീകരിച്ച നിലപാട് വളരെയധികം ശ്രദ്ധേയമാണ്. കാരണം ഇരു രാജ്യങ്ങളുമായുള്ള മോദിയുടെ നയതന്ത്ര ഇടപെടലായിരുന്നു ഇവിടെ പ്രധാനം. അന്താരാഷ്ട്ര ബന്ധങ്ങൾ, രാജ്യത്തിന്റെ താൽപര്യം, സമാധാനം തുടങ്ങിയ വിവിധ മേഖലകളിൽ വേരൂന്നിക്കൊണ്ടുള്ള ഇന്ത്യയുടെ സൂക്ഷ്മമായ സമീപനം എന്നിവയ്ക്ക് ഈ കൂടിക്കാഴ്ച വഴിതെളിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ കടുത്ത ഉപരോധനം ഏർപ്പെടുത്തുകയും യുക്രൈനിൽ നിന്ന് ശക്തമായ പിന്തുണ നൽകുകയുമാണ് ചെയ്തിരുന്നത്. ഈ നിർണായകമായ ഘട്ടത്തിലാണ് പുടിനും സെലൻസ്കിയുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര modi കൂടിക്കാഴ്ച നടത്തിയത്. പല ലോകരാജ്യങ്ങളുടെയും പ്രധാന ആവശ്യം ഇന്ത്യയും അവരുടെ നിലപാടിനൊപ്പം നിൽക്കുകയെന്നതായിരുന്നു. സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ സമീപനം വളരെ വ്യത്യസ്തമാണ്. ഇരുപക്ഷത്തെയും അകറ്റുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ശ്രദ്ധാപൂർവമായ നയം ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുടിനും സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ഒരു നയതന്ത്രപരമായ നീക്കം മാത്രമായിരുന്നില്ല. സംഘർഷം തുടരുന്ന രണ്ട് രാജ്യങ്ങളെയും സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മധ്യസ്ഥനെന്ന നിലയിലുള്ള ഇന്ത്യയുടെ പങ്ക് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ മോദിക്കു കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. ഇരു നേതാക്കളുമായുള്ള ബന്ധം പുലർത്തുകയും സന്ദർശനം നടത്തുകയും ചെയ്യുന്നതോടെ ഇന്ത്യയുടെ ദീർഘകാല മുഖമുദ്രയായ ചേരിചേരാ നയവും സമാധാന താൽപര്യം ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധതയും മോദിയിലൂടെ വ്യക്തമാക്കി. ഈ നീക്കം ഇന്ത്യയുടെ ആഗോള പ്രസക്തി മെച്ചപ്പെടുത്തുക മാത്രമല്ല, മറിച്ച് ആഗോള സുരക്ഷയ്ക്ക് നിർണായകമായ ഒരു മേഖലയിൽ സമാധാന ശ്രമങ്ങൾക്ക് സംഭാവന നൽകാനുള്ള വഴികൾ തുറന്നതിലേക്ക് രാജ്യത്തെ നയിക്കുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയും തമ്മിൽ നീണ്ട എഴുപത് വർഷത്തിലേറെയുള്ള ബന്ധമുണ്ട്. പ്രതിരോധ ഇറക്കുമതികൾ മുതൽ തന്ത്രപരമായ പങ്കാളിത്തം വരെ ഇതിൽ ഉൾപ്പെടുന്ന ഘടകങ്ങളാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെയേറെ ആഴമേറിയതുമാണ്. ചരിത്രപരമായി തന്നെ ശക്തമായ ബന്ധം ഇരു രാജ്യങ്ങളും പുലർത്തുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഒപ്പുവെച്ച ഇന്ത്യ സോവിയറ്റ് സമാധാന ഉടമ്പടി സൗഹൃദം, സഹകരണം എന്നിവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. റഷ്യ പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് സൈനിക ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും നൽകുന്ന നിർണായക പ്രതിരോധ പങ്കാളിയാണ്. മറുവശത്ത് യുക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം പ്രതിരോധം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയാണ്. റഷ്യ യുക്രൈൻ സംഘർഷകാലത്ത് ഈ ബന്ധങ്ങൾ നാവിഗേറ്റ് ചെയ്യുകയെന്നത് തന്നെ പ്രധാന വെല്ലുവിളിയായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലപാടെടുക്കാൻ മറ്റ് രാഷ്ട്രങ്ങളെ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ ചർച്ചയ്ക്കും സമാധാനത്തിനും വേണ്ടി വാദിക്കുന്ന നിഷ്പക്ഷ നിലപാടാണ് ഇന്ത്യ കൈക്കൊണ്ടത്. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങാൻ വിസമ്മതിച്ച മോദി സർക്കാർ റഷ്യയുമായും യുക്രൈനുമായും ഇടപെടുന്നതും നിലവിൽ തുടരുകയാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ അവഗണിച്ച് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുൾപ്പെടെ റഷ്യയുമായി ഇന്ത്യ നടത്തുന്ന വ്യാപാര ഇടപാടുകൾ ഇത് തെളിയിക്കുന്നു. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധവും ഇതിനിടെ ശക്തമായ നിലയിൽ തന്നെ വളർത്തിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് വ്യാപാരം, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സങ്കീർണമായ ഭൗമരാഷ്ട്രീയ മേഖലയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങളെ തെളിയിക്കുന്നതാണ്. ഒരേ സമയം തന്നെ ഈ രണ്ട് രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചത് യുക്രൈൻ സംഘർഷത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടും റഷ്യയും യു എസുമായുള്ള ബന്ധം നിലനിർത്താനും ശക്തിപ്പെടുത്താനും കഴിഞ്ഞതും പ്രധാനമന്ത്രി മോദിയുടെ ശ്രദ്ധേയമായ നയതന്ത്ര നേട്ടമെന്നതിൽ യാതൊരു സംശയവുമില്ല. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്നതിനിടയിൽ യു എസുമായുള്ള പ്രതിരോധ സാമ്പത്തിക പങ്കാളിത്തം ഇന്ത്യ വിപുലീകരിച്ചിരുന്നു. സമാധാനത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും എല്ലാ കക്ഷികളുമായും ഇടപെടാനുള്ള സന്നദ്ധയും സൂചിപ്പിക്കുന്നതാണ് പ്രധാനമന്ത്രി മോദിയുടെ യുക്രൈൻ സന്ദർശനം. റഷ്യയിലും യുക്രൈനിലും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വിടവ് നികത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ അതുല്യമായ സ്ഥാനത്തെ വെളിപ്പെടുത്തുന്നു. ഇരു രാജ്യങ്ങളിലും ഇത്രയും ഊഷ്മളമായ സ്വീകരണം ഉറപ്പാക്കാൻ മോദിക്ക് സാധിച്ചു എന്നത് അന്താരാഷ്ട്ര വേദിയിൽ മോദിക്ക് ലഭിക്കുന്ന ആദരവ് ഉയർത്തുകയാണ്. മോദിയുടെ യുക്രൈൻ സന്ദർശനം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകൾക്കാണ് വിധേയമാകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത പരിഹാസമായ പാപ്പായുദ്ധം അവസാനിപ്പിച്ചു എന്ന വാചകം ഇത്തവണ മറ്റൊരു തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മോദി എന്നത് യഥാർത്ഥത്തിലൊരു ആഗോള നേതാവാണ്. സമാധാന സൃഷ്ടാവെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ദൃഢമാണ് എന്നിങ്ങനെ നിരവധി അഭിപ്രായങ്ങളോടെ അദ്ദേഹത്തിന്റെ നയതന്ത്ര ശ്രമങ്ങൾക്ക് എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. മറുവശത്ത് വിമർശകർ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഈ സന്ദർശനം ഒരു പി ആർ വർക്ക് മാത്രമാണോ, മോദിയുടെ സന്ദർശനം എന്തെങ്കിലും പ്രത്യക്ഷപരമായ സ്വാധീനം ചെലുത്തുമോ എന്നിങ്ങനെയാണ്. സമാധാനത്തിനു വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ എന്ത് മുഹൂർത്ത നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന ചോദ്യം ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ പുടിനെയും സെലൻസ്കിയെയും കാണാനും സംസാരിക്കാനും മറ്റൊരു ആഗോള നേതാവിനും സാധിച്ചിട്ടില്ല എന്നതും വസ്തുതയാണ്. ആഗോള സമാധാനത്തിന്റെ വാഗ്ദാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്കും സ്ഥാനവും ഉറപ്പിക്കുന്നതാണ് ഈ നിലപാട്.
റഷ്യയുമായും യുക്രൈനുമായും ഇടപെടാനുള്ള മോദിയുടെ ശ്രമങ്ങളും സംഭാഷണത്തിനും സമാധാനത്തിനും ഊന്നൽ നൽകുന്നതും ഇന്ത്യ യുദ്ധത്തിലേക്ക് മധ്യസ്ഥനായി പ്രതിഷ്ഠിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ചേരിചേരാ നയവും നിലവിലെ നിഷ്പക്ഷ നിലപാടും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കാൻ ആവശ്യമായ വിശ്വസ്തത നൽകുന്നതാണ്. കൂടാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനവും റഷ്യയിലെയും യുക്രൈനിലെയും നേതാക്കളുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധവും ഇരുപക്ഷത്തെയും ചർച്ചാമേശയിലേക്ക് കൊണ്ടുവരുന്നതിൽ ക്രിയാത്മകമായ പങ്കുവഹിക്കാൻ ഇന്ത്യയെ പ്രാപ്തരാക്കുന്നുണ്ട്. തന്ത്രപരമായ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള മോദിയുടെ കഴിവാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. റഷ്യയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധവും സാമ്പത്തിക ഇടപെടലുകളും ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കാൻ മോദിക്ക് കഴിഞ്ഞത് ഇന്ത്യയുടെ ഒരു നേട്ടമാണ്. ഒരു ശക്തിയുമായും വളരെ അടുത്തു ചേരുന്നത് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകുന്നതിലേക്ക് നയിക്കുന്നതാണ് നിലവിലെ അന്താരാഷ്ട്ര കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ സന്തുലിത പ്രവർത്തനം ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. പരമാധികാരം സ്ഥാപിക്കാനും ദേശീയ താൽപര്യങ്ങൾ പിന്തുടരാനും മോദിയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയെ സഹായിച്ചു. മോദിയുടെ സന്ദർശനം വ്യാപകമായി ശ്രദ്ധ നേടിയപ്പോൾ പ്രതിപക്ഷം ഏറെക്കുറെ നിശബ്ദത പാലിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പാപ്പാനേവാർ റുക്വാദി എന്ന പരിഹാസത്തോടെ സ്വീകരിച്ച ആക്രമണാത്മക നിലപാട് കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതികരണമില്ലായ്മയും മോദിയുടെ നയതന്ത്രജ്ഞത്തെ മുറുകെ പിടിക്കുന്നതിന്റെ അംഗീകാരമായി കണക്കാക്കാൻ കഴിയും.